Guys, welcome back to our channel Ashwin and Aadi's vlog. അപ്പോൾ അത് നമ്മുടെ തലേ നരയൊക്കെ കാണുന്നുണ്ട്. നമ്മളപ്പോൾ ഇന്നാണെങ്കിൽ നമ്മുടെ സ്കൂളിലെ ഒരു എപ്പിസോഡാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലോട്ട് നമുക്ക് വേഗം പോകാം. നമ്മുടെ ആദ്യം ഇവിടെ ഉണ്ട്. ആദ്യം നമ്മൾ തൽക്കാലത്തേക്ക് കാണിക്കാത്തതാണ്. അപ്പോൾ നമ്മുടെ അത് ഓരോരുത്തരെയും കാണിക്കാം. ഞാനാണ് സ്കൂളിലെ പ്രിൻസിപ്പള്, ഇത് സ്കൂളിലെ മാത്സ് ടീച്ചർ, ഇത് ഇംഗ്ലീഷ് ടീച്ചർ, ഇത് മലയാളം ടീച്ചർ, ഡോക്ടർ സഞ്ജയ്.
ഡോക്ടർ സഞ്ജയ്.
അപ്പം നമ്മുടെ ആദ്യം ഉണ്ട്, ആദ്യ PT സാറാണ്. ആദ്യയുടെ വരവ് ഒരിതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട HM-നെ നമ്മുടെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഈ പുതിയ PTO പൊതുയോഗത്തിലേക്ക് പ്രിയപ്പെട്ട എല്ലാ രക്ഷിതാക്കളെയും കുട്ടികളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പം നമുക്ക് 2 ദിവസമായിട്ട് നമ്മുടെ PT സാറിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്തു തുടങ്ങി. അപ്പോൾ നമ്മുടെ PT sir ഉടൻ എത്തുന്നതാണ്. താങ്കൾ താങ്കളുടെ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുക എന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിരിക്കുന്നു. അപ്പം നമ്മുടെ ഓരോ ടീച്ചർമാരും സാറിനെ ക്ഷണിക്കാൻ വേണ്ടി സാറിന്റെ ഓരോ പീരീഡും മാറി മാറി കയറി പഠിപ്പിച്ചുകൊണ്ടിരുന്ന ടീച്ചർമാർ ഉടനെ നമ്മുടെ സാറ് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. സാറ് വന്നു കഴിഞ്ഞ് ഇവർ എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കും അല്ലെങ്കിൽ എങ്ങനെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. PTA പൊതുയോഗം വിളിച്ചു കൂട്ടുന്നതിന് നമ്മൾ ഇവിടുത്തെ PTA കൺവീനറായ നമ്മളുടെ മാത്സ് സാറായ സഞ്ജയ് സാർ, നമ്മുടെ PTA കോൺഫറൻസറായ പേരെന്തുവായിരുന്നു, സച്ചു, ഇംഗ്ലീഷ് ടീച്ചറായ സച്ചു മാഡം, നമ്മുടെ മലയാളം അധ്യാപികയായ അനുഗ്രഹ ടീച്ചറിനെ നമ്മൾ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു.
സച്ചു, ഇംഗ്ലീഷ് ടീച്ചർ.
രണ്ട് വാക്ക് പറയാൻ വേണ്ടി അനുഗ്രഹ ടീച്ചറിനെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. PTA പൊതുയോഗത്തെ പുതിയ സാറിനെ കുറിച്ച് പറഞ്ഞോളൂ.
PTA പൊതുയോഗത്തിനെ കുറിച്ച് സാറിനെ 2 തവണ പറയാൻ അനുവദിച്ചു.
അപ്പം നമ്മളുടെ പ്രിയ അധ്യാപകനായ നമ്മളുടെ അദ്വൈത് വി സാറ് നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നിട്ടുള്ള മഹാ സ്വാധീന്യമായ ഒരു നമ്മുടെ സാറിനെ നമ്മൾ ഇവരെ സ്വാധീനിക്കുന്നു. നമ്മളുടെ സാറിനെ നമ്മൾ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. സാറിന്റെ പേന നിലത്ത് വീണിരിക്കുന്നു. സാർ
സാറിന്റെ വണ്ടി. വണക്കം ഗൈസ്.
വരൂ സാർ.
Okay sir, സാറിന്റെ വണ്ടി.
സാർ അവിടോട്ട് ഇരുന്നോളൂ.
Thank you sir.
അപ്പം പ്രിയ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, പ്രിയ രക്ഷിതാക്കളെ, നമ്മളുടെ പുതിയ സാറായ നമ്മളുടെ PT കൺവീനറായ സാറാണ് ദേ നമ്മുടെ ഇപ്പം ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ സാറ്. നമ്മുടെ സാറിന്റെ പേരെന്താണ്? അദ്വൈത് ബി. നിങ്ങൾക്കിനി PTക്ക് വേണ്ടിയിട്ട് ഇറങ്ങാതിരിക്കാനോ ടീച്ചർമാർ ക്ലാസ്സിൽ കയറുകയോ ഇല്ല. കാരണം നമ്മുടെ പുതിയ PT sir ഇവിടെ വന്നതിന് ശേഷം PT മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നുള്ള ഒക്കെ ഉണ്ട്. കാരണം നമ്മളുടെ ഇത്രയും നാളും PT സാറിന്റെ പീരീഡുകളിൽ മറ്റുള്ള ടീച്ചർ കയറി കൈ കടത്തു എന്നുള്ളത് അത് വലിയൊരു ഇതായി മാറിയിരിക്കുകയാണ്. തൽക്കാലം പറയാനുള്ളത്, പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കേണ്ട സമയത്ത് പഠിച്ചില്ലെങ്കിൽ ഭാവിയിൽ പഠനം ഭയങ്കര പഠിക്കമായി പോകും. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ നമ്മുടെ സാറിനെ നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വരണം പ്രിയപ്പെട്ട അദ്വൈത് ബി സാർ.
അപ്പൊ എല്ലാവർക്കും പ്രിയ രക്ഷിതാക്കളെ, പ്രിയ കുട്ടികളെ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞാൻ പറയാൻ എന്റെ പേരാണ് അദ്വൈത് വൈശാഖ്. ഞാൻ PT സാറാണ്. അപ്പൊ ഇനിയുള്ള കുട്ടികൾ പറയും ഈ സാറ് മതിയെന്ന് ഞാൻ പറയും. ഇനി ഒരു ടീച്ചറും പഠിപ്പിക്കാൻ പറ്റത്തില്ല, ഫുള്ള് PT ആയിരിക്കും. അപ്പൊ ഈ ചില ടീച്ചേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, ഈ ചില ടീച്ചേഴ്സ് അവരൊക്കെ കയറി ക്ലാസ് എടുക്കുക ഈ PT ഒക്കെ. അപ്പൊ അത് നമുക്ക് നിർത്തണമല്ലോ. അപ്പൊ നമ്മൾ അത് ക്ഷണിച്ചുകൊണ്ട് സഞ്ജയ് സാറിനെ ഈ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു.
നമസ്കാരം, നിങ്ങളുടെ മാത്സ് ടീച്ചറാണ് ഞാൻ. മാത്സിന്റെ ഒരു രണ്ടിന്റെ ഗുണനപ്പട്ടി എല്ലാരും ഒന്ന് പാടിക്കേ. പാടിക്ക്, പാടു.
കൈയടിക്കൂ.
പാടു പാടു പാടു. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പോ നമ്മുടെ പുതിയ PT sir ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ പുതിയ PT സാറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ആ ഓക്കെ, നല്ല സാറാണ്. പിന്നെന്തൊക്കെയുണ്ട്? അപ്പൊ നമ്മുടെ PT സാറിനെ
ആ ടീച്ചറെ വരൂ, വരൂ.
നമ്മുടെ PT സാറിനെ ഒരുപാട് നന്ദി.
പ്രിയ കുട്ടികളെ, രക്ഷിതാക്കളെ, നമ്മളുടെ PTA hello, ഞാനാണ്. ആ ഞാനാ. ഹലോ പറ. അത് കൈ തട്ടി കോള് വന്നെയാണ്.
ഉണ്ടോ?
ക്ലാസ് എടുക്കുമ്പോഴാ വിളിച്ചോണ്ടിരിക്കുന്നത്. എന്താന്ന്?
എന്താ അമ്മൂമ്മേ?
ഞാൻ പഠിച്ച, സോറി കുട്ടികളെ, ഞാൻ പഠിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചുകൊണ്ട് വരണം.
ഇതാരെയാ?
ഭാവിയിൽ പഠിത്തത്തിന് ഏറ്റവും വലിയ പഠിത്തമാണ് പഠിത്തത്തിന്റെ പഠിത്തം. പഠിത്തത്തിന്റെ പഠിത്തവും ആ പഠിത്തവും ഈ പഠിത്തവും മാത്സ് പഠിത്തവും എല്ലാ പഠിത്തവും ഒന്നിച്ചു ചേരുമ്പോൾ പഠിത്തം ഒരു പഠിത്തമാവാതാവുമോ? ഒരിക്കലും പാടില്ല. PT എന്ന കൺവെൻഷൻ സെന്ററിൽ നമ്മൾ, ക്ഷമിക്കണം, PT എന്ന കൺവെൻഷനിൽ നമ്മൾ എന്ത് ചെയ്താലും അതിനെക്കുറിച്ചായിട്ടുള്ള നമ്മളുടെ PT കൺവീനറായിട്ടുള്ള Vaishakh sir, sorry Advaith Vaishakh sir ദേ നമ്മുടെ വേദിയിൽ നിന്ന് എന്തൊക്കെയോ കോക്കറികൾ കാണിക്കുന്നുണ്ട്.
അപ്പൊ വണക്കം ഗൈസ്, വണക്കം.
പുതിയ സാറ് എല്ലാവരോടും നല്ല ഫ്രണ്ട്ലിയാണ്. പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കേണ്ട സമയത്ത് പഠിച്ചില്ലെങ്കിൽ മറ്റുള്ളത് പഠിക്കാതായി പോകും.
നീ
പഠിച്ച കാര്യങ്ങളും പഠിക്കാത്ത കാര്യങ്ങളും പഠിക്കുന്നുണ്ടെങ്കിൽ പഠിച്ച കാര്യങ്ങളും പഠിക്കാത്ത കാര്യങ്ങളും മറന്നുപോകും. PTA പൊതുയോഗം ഉദ്ഘാടിച്ചതായി നാം ഇവിടെ വിവരിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
എന്റെ PT period കളിച്ചവനെ ഞാൻ ഇടിച്ചു കൊല്ലും. അങ്ങനെ.
അടുത്തതായി ഇംഗ്ലീഷ് പഠന വിവരത്തെക്കുറിച്ച് പറയിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവതരിപ്പിക്കാൻ വേണ്ടി നമ്മളുടെ പ്രിയ അധ്യാപികയായ ഇംഗ്ലീഷ് ടീച്ചറിനെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു.
നമസ്കാരം. ഈ വേദിയിലുള്ള എല്ലാ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും നമസ്കാരം. ഈ കുട്ടികൾക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് പഠിക്കുന്നതിന്റെ അതിന്റെതായ കുറെ മാർക്കുകൾ കിട്ടാറായിട്ടുണ്ട്. കുറെ ചില കുട്ടികൾക്ക് മാർക്ക് കുറവുമുണ്ട്, ചില കുട്ടികൾക്ക് മാർക്ക് കൂടുതലുമുണ്ട്. നമസ്കാരം.
അടുത്തതായി നമ്മളുടെ പ്രിയപ്പെട്ട സാറായ, നമ്മളുടെ കണ്ണിൽ ഉണ്ണിയായ, നമ്മുടെ കണ്ണിൽ മണിയായ PT സാറിനെ നമ്മൾ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു.
Thank you, thank you, thank you.
PTA കുറിച്ച് പറയാൻ, PTA കുറിച്ച് പറയുക.
Stop, stop.
നിർത്തും, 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 മതി മതി.
ഇനി എല്ലാരും
ഈ വരുന്ന ഒരു പീരീഡ് കഴിഞ്ഞാൽ ഒരു 5 പീരീഡ് PT ആയിരിക്കും.
കാരണവും കൂടെ ഒക്കെ പറയണം.
അപ്പൊ ഈ PT വെക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ PT പഠിച്ചല്ല ഈ കുട്ടികൾ വളരേണ്ട, കളികളിലൂടെയും കൂടെയാണ് ഈ കുട്ടികൾ വളരേണ്ടത്.
അത് പോയിന്റ് പോയിന്റ് പോയിന്റ്.
അപ്പൊ ഈ പഠിപ്പിച്ചോണ്ടിരുന്ന ഈ കുട്ടികൾ ഈ കളി അങ്ങ് മറന്നു പോകും.
എടാ, എറണാകുളത്ത്.
ആരാ സംസാരിക്കുന്നത്? ഇറങ്ങണം പട്ടി. കളിക്കണം. കുട്ടികളുടെ എനർജിയും കൈയും കാലും ഒക്കെ അനങ്ങിയാലേ അവർക്ക് വളർച്ചയിൽ പൂർണ്ണ ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ഇനി PT ആയിരിക്കും, ഫുള്ള് PT ആയിരിക്കും, ഒരു പഠിത്തവും ഇല്ല, ഫുള്ള് PT.
നന്ദി, നമസ്കാരം. നമ്മുടെ
അപ്പോൾ പിന്നെ ഇതൊരു PT സ്കൂളായിട്ട് പ്രഖ്യാപിച്ചാ മതി sir.
Yes, sir. Don't me. You shut up. എനിക്ക് HM ആണെന്നൊന്നും അറിയണ്ട.
Sir
സാറില്ല, ഒരു തേങ്ങയില്ല. അപ്പൊ നമ്മുടെ Anupallavi teacher ഇവിടോട്ട് വന്ന് രണ്ടു വാക്ക് സംസാരിക്കുന്നത്.
sir okay sir. കളിക്കുന്നതിനെ കുറിച്ച് പറയാ.
പെട്ടെന്നാ ടീച്ചറെ. ആടി ആടി ഇങ്ങനെ പോകുന്നു. അല്ല, ശബരി ടീച്ചർ.
എല്ലാ കുട്ടികൾക്കും എല്ലാ രക്ഷിതാക്കൾക്കും സ്വാഗതം. അപ്പോൾ
അപ്പൊ ഒരാൾ
ഈ കുട്ടികൾക്ക് മാർക്ക് കുറവുണ്ട്, കൂടുതലുമുണ്ട്. അത് രക്ഷിതാക്കളെ അറിയിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.
അതിന് PT സാറിനെ വിളിക്കുന്നു.
PT സാറിനെ വിളിക്കേണ്ടതാണ്.
നിക്ക് നിക്ക്, ഞാൻ പറയാം.
അനുവദിക്കുന്നു.
പ്രിയ വിദ്യാർത്ഥികളെ, സാറ് പറഞ്ഞത് എല്ലാരും കേട്ടല്ലോ. കുട്ടികൾക്ക് കയ്യും കാലും അനക്കിയാലേ പ്രയോജനമുള്ളൂ. പഠിച്ചാൽ മാത്രം പഠിപ്പിക്കൂരുക്കളായി പോവാർ. അങ്ങനെ പോവാൻ പാടില്ല. അവർ ഈ നാടിനും ഏറ്റവും വലിയതാവണം. ക്ലാസ്സിൽ പോടാ, ക്ലാസ്സിൽ പോടാ. കുട്ടികളെ നമ്മൾ വഴക്ക് പറയാൻ പാടില്ല. എന്താടാ എന്ത് ക്ലാസ്സിൽ പോ. അപ്പൊ നമ്മൾ കുട്ടികളെ വഴക്ക് പറയാൻ പാടില്ല. വീട്ടിൽ കുട്ടികൾ എന്ത് തെറ്റ് കാണിച്ചാലും ചന്തി അടിച്ച് പൊട്ടിക്കണം. കരഞ്ഞോ ഇല്ലയോ എന്നൊന്നും നോക്കരുത്. മാർക്ക് കുറഞ്ഞാൽ അടി കൊടുക്കുക. ഇപ്പൊ വരുന്നൊരു പ്രവണതയാണ് 8:30-ക്ക് സ്കൂള് വെച്ചാൽ 10 മണിയാവുമ്പോ കേറി വന്നിട്ട് മഴയാന്ന് പറയുന്നത്. ഇവിടെ വലിയ ആനക്കാര്യം നടന്നോ കൈകൊട്ടാൻ? ടീച്ചർ ഇരിക്കുന്നുണ്ടോ? ചിരിക്കുന്നുണ്ടോ ടീച്ചർ? ഇങ്ങനെയുള്ള ടീച്ചർമാരെയാണ് ആദ്യമേ നമ്മൾ ഈ സ്കൂളിൽ നിന്ന് പുറത്താക്കേണ്ടത്. പ്രിയ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കൾക്കൊന്നും പറയാനില്ല ഇതിനെക്കുറിച്ച്. അദ്വൈത് വി സാർ പൂച്ച പിടിക്കാൻ പോയിരിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യണം ഇതിന്? സാറ് പറഞ്ഞത് നല്ലതാണ്. സാറ് എന്തോ നല്ല മൃഗസ്നേഹിയാണ്.
കുട്ടികൾ കളിയിലൂടെ മാറിക്കുക.
സാറ് ഭയങ്കര കോഴിത്തരമാണ്. സോറി, കോഴിയോടുള്ള ഇഷ്ടമുള്ള ആളാണ്.
ടീച്ചറെടുത്ത് എറിഞ്ഞ്.
നമ്മുടെ കുടൂന്ന് വിളിച്ചത് ഇവിടുത്തെ ഒരു ടീച്ചറിനെയാണ്. ആ ടീച്ചർ വയ്യാതെ ഇപ്പൊ കിടക്കുക.
കുടു ടീച്ചറെ ഇങ്ങോട്ട് വാ.
സാറ് അങ്ങോട്ട് വേദിയിലോട്ടിരുന്നിട്ട് സാറ് പറഞ്ഞതോട് ഞാൻ യോജിക്കുന്നു. കാരണം സാറ് പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്ക് കയ്യും കാലും അനക്കിയാലേ അവർക്ക് ശരീരശുദ്ധിയോ അല്ലെങ്കിൽ എനർജിയോ കിട്ടത്തുള്ളൂ. ആ എനർജി കിട്ടണം.
നിർത്തിയോ? കുട്ടികൾക്ക് ഇനിയും അതിപൂർവമായിട്ടുള്ള കാര്യങ്ങൾ നൽകുവാനും അയൺ ഗുളിക വിതരണം ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത PTA പൊതുയോഗം വെക്കുമ്പോൾ എല്ലാ രക്ഷിതാക്കളും പങ്കെടുക്കണമെന്നും അതുപോലെ തന്നെ കുട്ടികളുടെ തെറ്റുകുറ്റങ്ങളും കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ചർച്ചാ പ്രശ്നങ്ങളും അടികളുമൊക്കെ നിരന്തരം ഒഴിവാക്കുകയും അതിനോട് ചേർന്ന് PT സാറിനോടൊപ്പം കളിക്കാൻ വിടുകയും ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം രീതിയിൽ അറിയിച്ചു കൊള്ളുന്നു. PT സാറിന് ഇനി എന്തെങ്കിലും വേദിയിൽ വന്ന് പറയാനുണ്ടെങ്കിൽ ദയവായി ഇവിടെ വന്നിന്ന് വായടച്ചുകൊണ്ട് പറയാം.
ഓക്കെ. അപ്പൊ കുട്ടികളെ, ഇപ്പൊ നീ അവനെ അടിച്ച് തിരിച്ചടിക്കണം. അല്ല, ടീച്ചേഴ്സിനോടൊന്നും പറയില്ലേ, തിരിച്ചടിക്കണം. കണ്ടില്ലേ പോലെ ഒരാളിങ്ങ് വരട്ടെ. ചോദിച്ചില്ലല്ലോ.
അത് കൊള്ളാം സാർ.
നീ വേണ്ട അടിക്ക്. ഇപ്പൊ അടിച്ചല്ലോ. അടിച്ച് വീഴാ.
ഒട്ട സാറേ, മതി സാർ, ഇല്ലെങ്കിൽ മാത്സ് സാർ പഠിപ്പിക്കാൻ ചെല്ലുമ്പോൾ കുട്ടികൾ.
ഇങ്ങനെ കൊടുക്കണം ഗൈസ്. അപ്പൊ ഞാനിവിടെ എന്റെ കോഴി നോക്കാൻ വേണ്ടി ഇറങ്ങിയാണേ. അപ്പൊ നമസ്തേ.
എന്റെ ഭഗവാനെ.
അടുത്ത് എന്നെ വിളിക്കണേ.
അപ്പോൾ ഇന്നത്തെ PTA പൊതുയോഗം ഇവിടെ കൊണ്ട് നിർത്തപ്പെടുന്നു. അടുത്ത PTA പൊതുയോഗം വിളിക്കും. സാർ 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 അടങ്ങും സാർ. സാർ സാർ വേണ്ട സാർ, PTA പൊതുയോഗമാണ് സാർ. എന്താണ് സാർ ഇത്? സാർ സാർ കേറിയില്ല. അപ്പൊ നമ്മുടെ അടുത്തൊരു PTA പൊതുയോഗം വരുന്നത്.
സാർ കഷ്ടമുണ്ട് സാർ, കഷ്ടമുണ്ട് സാർ,
പുതിയതാണ്.
അപ്പോ അടുത്തൊരു PTA പൊതുയോഗം എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി ആശംസിച്ചു കൊള്ളുന്നു.
സാറിന്റെ പേന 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 അറേഞ്ച്.
നന്ദി, നമസ്കാരം. നിങ്ങൾ മിണ്ടല്ലേ?
ഞാൻ ഇത് എന്റെ കേട്ടോ, എല്ലാരും എടുത്തു.
PT സാറിന് ക്ലാസ് ഇല്ലേ? ഉള്ളതായിട്ടാണല്ലോ ഞാൻ ടൈം ടേബിൾ പ്രകാരം വെച്ചപ്പോ PT സാറിന് ഇപ്പൊ 8 എയിലാണ്.
നമ്മൾ ഇംഗ്ലീഷ് എല്ലാരും എടുത്തു.
ആ വെച്ച് കാണിക്കട്ടെ. ഇപ്പൊ 8 എയിൽ ഏത് ടീച്ചറാ? ടീച്ചറെ, മാത്സ് ടീച്ചറിനെ ഒന്ന് വിളിക്കല്ലോ. മാത്സ് ടീച്ചറേ എവിടാ ഇപ്പോ?
ആ എന്താ? ഞാനിപ്പോ എട്ടില.
ഓക്കെ,
അയ്യോ, എനിക്ക് ഒരു PT period ഉണ്ടല്ലോ, അതും ഡിയില്.
എല്ലാരും പഠിച്ചോ?
ഇവര് വന്നിട്ട് തുടങ്ങിയല്ലോ.
എല്ലാരും ഹോംവർക്ക് എഴുതിയാണോ?
അയ്യോ, അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുന്നതിന് മുമ്പേ ഞാൻ ചെല്ലട്ടെ.
Silence.
Interval കഴിഞ്ഞില്ലേ? ക്ലാസ്സിൽ കയറിക്കേ.
Attention.
ചേച്ചി, ഇത് എന്റെ പീരീഡാ. ആരോ താനോട് ആരോട് ചോദിച്ചിട്ടാ?
ഞാൻ എവിടെ പഠിപ്പിക്കുന്നേ?
ഇത് നോക്ക്, 8 ഡിയിൽ എനിക്ക് കണ്ടാ PT
ആൻസർ എല്ലാരും പെട്ടെന്ന് തന്നെ തന്നിരിക്കുക.
നമ്മുടെ 8D അതാണ് 68.
ആയിപ്പ. ഇവിടെ എനിക്കിപ്പോ PT 7 C ആയിന്റെ.
അവരുടെ മാർഗായി പറയാറുണ്ട്.
ഞാൻ ഇവിടെ ഇപ്പൊ പഠിപ്പിച്ചോണ്ടിരിക്കുന്ന, കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാ മതി സാറ്.
അതെ അതെ സാറേ വന്നേ, സാറേ ഇങ്ങോട്ട് വന്നേ.
അല്ല അല്ല, അച്ഛനും ചെയ്യില്ലേ?
എന്താണ് പ്രശ്നം ടീച്ചറെ?
ഞാൻ ഇവിടെ ഇപ്പൊ പഠിപ്പിച്ചോണ്ടിരിക്കുന്നിടയ്ക്ക് വന്ന് PT വേണമെന്ന്
എല്ലാരും മര്യാദയ്ക്ക് ഇരുന്ന് പഠിച്ചില്ലേ?
അവരോട് നമുക്കൊരു പറയാനുണ്ടല്ലോ സാറ് വാ.
നിക്ക് അല്ല സാറേ, സാറിന്റെ പീരീഡ് അല്ലേ ഇത്?
അത് കുഴപ്പമില്ല, എടുത്തോ എടുത്തോ.
മിണ്ടാതിരിടാ.
വാ സാറേ, എടുത്താട്ടെ.
സാറേ നിക്ക് സാറേ, ഇത് PT period അല്ലേ?
പഠിപ്പിക്കാം കേട്ടോ. പഠിപ്പിക്കട്ടെ.
അല്ലെന്ന്, ഇത് രാവിലെ എന്റെ ടൈമാ പഠിപ്പിക്കുന്നേ.
ഇങ്ങ് വാ സാറേ.
ടീച്ചറെ ഞാൻ സൂപ്പറുണ്ടാ. എന്റെ അടുത്ത് കൂടുതൽ വിളസിയ പറഞ്ഞു വിടും ഞാൻ കേട്ടല്ല.
വാ, വാ, ഇനി അടുത്ത ദിവസമായി, അടുത്ത ദിവസമായി.
ഡേ 2 എപ്പിസോഡ് നമ്മളുടെ റിവെഞ്ച് എന്തുവാ, നമ്മുടെ PT സാറിന്റെ റിവെഞ്ച് ആയിട്ടുള്ള ഡേ 2-ലേക്ക് ഏവർക്കും സ്വാഗതം. റൂമിലോട്ടൊന്ന് പോയേക്കാം. നമസ്കാരം നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഈ ഫോം എന്റെ കൊണ്ട് ഒപ്പിടിടണോന്ന് പറഞ്ഞിട്ട്
എനിക്കിന്ന് രണ്ട് PT ഉണ്ട്.
ടേബിള് നിങ്ങളൊക്കെ കൊണ്ട് ഇട്ട് തരുമോ? ഇവിടെ എന്റെ ഓഫീസിലോട്ട് കൊണ്ട് വെക്കണം. ഞാൻ ഇങ്ങോട്ട് വരത്തില്ല. ക്ലാസ് എടുക്കാനുള്ള ഒരു ക്ലാസ്സിൽ പോ. ചേർന്നില്ലയോ?
8 സീലാ സാറേ. 8 സീലെ പിള്ളേര് ഭയങ്കര അഹങ്കാരമാ സാറേ.
നീ പോയില്ല, നീ വൈകും, നീ വൈകും.
8 സീലെ പിള്ളേര് ഭയങ്കര അഹങ്കാരമാ കേട്ടോ.
പൊന്നു വന്നോ? സച്ചു പോലെ.
ഞാൻ വരാം അങ്ങോട്ട് ക്ലാസ്സിലോട്ട് വരാം.
ഓക്കെ ഓക്കെ. അമ്മ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
രാവിലെ നിങ്ങൾക്ക് 8 C ആണോ സാറിന്?
ആണ്.
ഞാൻ അങ്ങോട്ട് വരാം.
എല്ലാരും ഗ്രൗണ്ടിൽ പൊക്കോ. എന്തുവാ?
ഞാനിപ്പോ പഠിപ്പിക്കാൻ വന്നയാ.
ഇന്നലെ എന്റെ പീരീഡല്ലേ ആൾ ഇന്നലെ ഇന്ന് വിളഞ്ഞത്. ഇന്ന് എന്റെ പീരീഡാ.
ഇത് എന്റെ പീരീഡാ. അപ്പൊ എല്ലാരും മാത്സിന്റെ ബുക്ക് എടുക്കോ.
ഞാൻ ടീച്ചറിന്റെ പീരീഡ് ഇങ്ങ് എടുത്ത്. അതാണ് കുട്ടികളൊക്കെ അവിടെ ഗ്രൗണ്ടിലുണ്ട്. ടീച്ചർ സ്ഥലം കാലിയാക്കും. മേലെ ടീച്ചർ.
അപ്പൊ ഇന്നലത്തെ ഹോംവർക്ക് എല്ലാരും ചെയ്തു.
അപ്പൊ എന്നെ കാണാൻ
അപ്പോ
എന്താ
സാർ ഇപ്പൊ എന്റെ പീരീഡ് അവൻ എടുത്തിരിക്കുന്നു.
ടീച്ചറുമായിട്ട് ഇന്നലെ പ്രശ്നം ഉണ്ടായപ്പം സാറിന്റെ പീരീഡ് എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അച്ഛന്റെ ബെല്ലടിക്കാൻ പോവാട്ടോ. ഇവന്റെ 2 പീരീഡ് ഇല്ലല്ലോ, ഒരു പീരീഡേ ഉള്ളൂ.
ഇതിന്
ഇവൻ ഒരു പീരീഡേ ഉള്ളൂ.
ഒരു പീരീഡേ ഉള്ളൂ. ആ പീരീഡ് വരുന്നതിന് മുമ്പ് സാറ് മിണ്ടായി സാറേ.
കണ്ണു പൊളിച്ച് കാണ്, കണ്ണു പൊളിച്ച് കാണ്. ഇന്നത്തെ PT, ഇന്നലത്തെ PT ആയി രണ്ടെണ്ണം. നീ അത് വെട്ടിക്കോ.
ഹോംവർക്ക് എല്ലാരും ടേബിളിൽ കൊണ്ടുവെക്കും.
2 ദിവസം ഞാൻ എടുക്കും.
PT sir വന്ന് തുടങ്ങി. ടീച്ചറെ, ആ സാർ ഇന്നലെ മര്യാദയ്ക്ക് ഒന്ന് ക്ലാസ് വെച്ച് കൊടുത്താ പോരായിരുന്നു. ഇപ്പൊ വായു വേണ്ട തിരികെ വെച്ച് അവിടെ ഇരി. ഞാൻ ആ 10 വീലോട്ടൊന്ന് ചെല്ലട്ടെ. അവിടുത്തെ പിള്ളേർക്ക് ഭയങ്കര അസുഖമാന്ന് പറഞ്ഞു.
കുട്ടികളെ ഞാൻ പറഞ്ഞ
ഇനി എനിക്ക് ഒരു
കുട്ടികളെ ഞാൻ മറ്റേ ഡാൻസ് കാണിക്കല്ലേ, എനിക്കൊന്ന് കാണിച്ചോ, ഓണാക്കിക്കോ. കുട്ടികളെ ഞാൻ കാണിച്ചില്ലേ അഞ്ചൊന്ന് കാണിച്ചേ. ആ 1 2 1 2 1
ടീച്ചറെ, ഈ
1 2 3 4 1 2 3.
എന്താ സാറേ എല്ലാരും ചിരിക്കുന്നു? അയ്യോ, സാറിപ്പോ കുഴി വീണാലല്ലോ സാറേ. സാറേ ഞാൻ
എന്തുവാടോ?
10 സി എവിടാ?
10, 8 C, 8 C.
ആ ചെയ്യാത്ത ഒരാളെ എഴുന്നേ.
ഞാൻ ഈ ചെറുക്കൻ മാത്രമേ ഉള്ളൂ.
ആ ചെയ്യാത്ത ഒരാളെ എഴുന്നേക്ക്.
1,
സൂര്യാസ്തമയം പഠിക്കാം നമുക്ക്.
1,
2, 3.
ഇന്റർവെല്ല് എല്ലാരും ബാത്റൂമിൽ പോയിട്ട് വന്നിട്ട് എന്റെ പീരീഡാ.
ഞാൻ പോവാണ്.
ഇനി എന്റെ പീരീഡാ.
അല്ല, നിന്റെ പീരീഡ് കഴിഞ്ഞ്.
എന്റെ പീരീഡാ. കഴിഞ്ഞോ?
അടുത്ത
നിനക്ക് 10 10 സീല.
10 സി. നിന്റെ ക്ലാസ്സോ?
പൊന്നൂന്റെ ക്ലാസ്.
അപ്പൊ ഗൈസ്, നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യയുടെ കോമഡി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ എല്ലാവരുടെയും കോമഡി ഉണ്ടായിരുന്നു. ചിരിച്ച് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണെന്ന് ഞങ്ങളെല്ലാവരും ഒരേ ഈണത്തിൽ തന്നെ പറയുന്നു. അപ്പം ബൈ ബൈ. ലൈക്ക്.